നമസ്കാരം. ട്രംപും മോദിയും തമ്മിൽ നല്ല ബന്ധമാണെന്നാണ് നമ്മളൊക്കെ കരുതുന്നത്. അങ്ങനെ തന്നെയായിരുന്നു ആദ്യ ഭരണകാലത്ത് my friend എന്ന് ഇടയ്ക്കിടെ മോദിയെ ട്രംപ് വിളിക്കാറുണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, ആദ്യം ചുമതലയേറ്റപ്പോൾ പാകിസ്ഥാനെ പൂർണ്ണമായും അകറ്റി നിർത്തി ഭീകരരാഷ്ട്രമാക്കി അയിത്തം പ്രഖ്യാപിച്ചായിരുന്നു മുമ്പോട്ട് പോക്ക്. അങ്ങനെ ട്രംപും മോദിയും തമ്മിലുള്ള സൗഹൃദം അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പോലും വാർത്തയായി വന്നു. എന്നാൽ രണ്ടാം വട്ടം ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ ട്രംപിന്റെ വാക്കും പ്രവൃത്തിയും തമ്മിൽ പല വ്യത്യാസങ്ങളും ഇപ്പോഴും വ്യക്തമാണ്. ട്രംപ് മോദിയെ my friend എന്ന് ഇതുവരെ വിളിച്ചു കണ്ടിട്ടില്ല. എന്നാൽ മോദിയെ തള്ളിപ്പറയുന്നുമില്ല. ട്രംപും മോദിയും തമ്മിൽ ചില ഭിന്നതകളൊക്കെ നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് സാഹചര്യങ്ങൾ വ്യക്തമാക്കുന്നത്. വാസ്തവത്തിൽ രണ്ടുപേരും ഒരേ തരം രാഷ്ട്രീയം, റൈറ്റ് വിങ് പൊളിറ്റിക്സ് ഉയർത്തിപ്പിടിക്കുന്നവരാണ്. രണ്ടുപേരും കടുത്ത വിമർശനങ്ങളെ ഗൗനിക്കാതെ അവരുടെ രാജ്യത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ച് മുമ്പോട്ട് പോകുന്നവരാണ്. ആ ഒരു സൗഹൃദം അവർക്കിടയിൽ ഉണ്ടാവേണ്ടതാണ്. എന്നാൽ രണ്ടാമത്തെ വരവിൽ ട്രംപ് എടുക്കുന്ന ചില നിലപാടുകൾ ട്രംപിന് വ്യക്തിപരമായോ അല്ലെങ്കിൽ america യ്ക്കോ കൂടുതൽ ഗുണമുണ്ടാക്കും എന്നതുകൊണ്ട് അത് ഇന്ത്യയുമായുള്ള സൗഹൃദത്തിനെ വാട്ടം തട്ടുന്ന തരത്തിലേക്ക് മാറാറുണ്ട്. അതിൻ്റെ ഉദാഹരണമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിലെ ട്രംപിന്റെ ഇടപെടൽ. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ കരുത്തു തെളിയിക്കുകയും പാകിസ്ഥാനെ ഭയചകിതരാക്കുകയും ചെയ്തു. ഇവിടെ ട്രംപ് ചാടിയിറങ്ങുന്നു. പാകിസ്ഥാനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ട്രംപ് ഏറ്റെടുക്കുകയും ഇന്ത്യ ഒരു കൺഫ്രണ്ടേഷൻ വേണ്ട എന്ന് കരുതി പിന്മാറുകയും ചെയ്യുന്നു. വാസ്തവത്തിൽ ഒരു യുദ്ധം തുടങ്ങാൻ എളുപ്പമാണ്, അവസാനിപ്പിക്കുക എന്നതാണ് ഏറ്റവും നിർണായകമായ കാര്യം. ട്രംപ് നിർദ്ദേശിച്ചതോടെ പാകിസ്ഥാൻ കീഴടങ്ങിയതോടെ ഇന്ത്യ കൂടുതൽ ബഹളത്തിന് പോവാതെ പിന്മാറുകയായിരുന്നു. അത് അവിടെ കൊണ്ട് അവസാനിക്കേണ്ടതാണ്. എന്നാൽ ഇന്ത്യയുടെ ആത്മാഭിമാനത്തിന് മുറിവേൽപ്പിക്കുന്ന തരത്തിൽ ട്രംപ് താനാണ് യുദ്ധം അവസാനിപ്പിച്ചത്, അതുകൊണ്ട് താൻ ഇന്ത്യയുമായി വ്യാപാര കരാറിൽ ഏർപ്പെടാൻ പോകുന്നു തുടങ്ങിയ പ്രഖ്യാപനവുമായി രംഗത്ത് വന്നു. അത് ഇന്ത്യയിലുണ്ടാക്കിയ കോളിളക്കം ചെറുതല്ല. പ്രതിപക്ഷ നേതാക്കൾ ഒരുമിച്ച് america യ്ക്ക് കീഴടങ്ങി എന്ന തരത്തിൽ വിമർശനം ഉന്നയിച്ചു. അപ്പോൾ ഇന്ത്യക്ക് ഔദ്യോഗികമായി ട്രംപിന്റെ വിശദീകരണം തള്ളിപ്പറയേണ്ടി വന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം അവസാനിച്ചത് സൈനിക തലത്തിലുള്ള ചർച്ചകൾ കൊണ്ടാണ്. പാകിസ്ഥാൻ അവസാനിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചതുകൊണ്ടാണ്. അതിനപ്പുറത്തേക്ക് മറ്റൊരു ഇടപെടലും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, കശ്മീർ വിഷയത്തിലോ ഇന്ത്യയിലെ മറ്റ് ആഭ്യന്തര വിഷയങ്ങളിലോ ഒരു അന്താരാഷ്ട്ര മധ്യസ്ഥനെയും ഇന്ത്യ സ്വീകരിക്കില്ല എന്ന പ്രഖ്യാപിത നയം ഇന്ത്യക്ക് പ്രഖ്യാപിക്കേണ്ടി വന്നു. എന്നാൽ ട്രംപ് അതൊന്നും ഗൗനിച്ചില്ല. താൻ തന്നെയാണ് സംഘർഷം അവസാനിപ്പിച്ചത്, താനാണ് ഹീറോ എന്ന നിലയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നു. അതിനിടയിലാണ് കാനഡയിൽ വെച്ച് ജി സെവൻ രാജ്യങ്ങളുടെ മീറ്റ് നടക്കുന്നത്. ജസ്റ്റിൻ ട്രൂഡോയുടെ വഴിപിഴച്ച നിലപാടിന്റെ ഭാഗമായി ഇന്ത്യയും കാനഡയും തമ്മിൽ തെറ്റിയിരുന്നു. അത് പരിഹരിക്കാൻ അവസരം കാത്തിരുന്ന പുതിയ പ്രധാനമന്ത്രി മോദിയെ പ്രത്യേക ക്ഷണിതാവായി ജി സെവൻ യോഗത്തിലേക്ക് വിളിച്ചു. ലോകത്തെ ഏറ്റവും ശക്തരായ ഏഴ് രാജ്യ തലവന്മാരുടെ സമ്മിറ്റാണ് ജി സെവൻ എന്നോർക്കണം. അവിടെ വെച്ച് മോദിയും ട്രംപും തമ്മിൽ കൂടിക്കാഴ്ച നടത്താനായിരുന്നു നേരത്തെയുള്ള തീരുമാനം. എന്നാൽ ഇസ്രായേൽ ഇറാൻ സംഘർഷം മൂർച്ഛിച്ചതോടെ ട്രംപ് നേരത്തെ മടങ്ങി.
അതുകൊണ്ട് ആ കൂടിക്കാഴ്ച മുടങ്ങിപ്പോയി. എന്നാൽ അവർ തമ്മിൽ കാനഡയിൽ വെച്ച് മിന്നായം പോലെ കണ്ടുമുട്ടിയെന്നും ചർച്ചയ്ക്ക് നിൽക്കാൻ നേരമില്ലാത്തതുകൊണ്ട് മോദി വൈറ്റ് ഹൗസിൽ വന്നിട്ട് പോകൂ എന്നാവശ്യപ്പെട്ടു എന്നുമാണ് ചില റിപ്പോർട്ടുകൾ. എന്നാൽ മോദിയും ട്രംപും കാനഡയിൽ വെച്ച് കണ്ടതിന്റെ ദൃശ്യങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. കണ്ടതാണോ അതോ ഫോണിൽ സംസാരിച്ചതാണോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത കുറവുണ്ട്. എന്തായാലും മോദിയോട് പോകുന്ന വഴി വൈറ്റ് ഹൗസിൽ ഒന്ന് വന്നിട്ട് പോകൂ, നമുക്കല്പം ചായ കുടിച്ച് പിരിയാം എന്ന് ട്രംപ് പറഞ്ഞു എന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. എന്നാൽ സ്നേഹപൂർവ്വം ആ ക്ഷണം മോദി നിരസിച്ചു. മുൻകൂട്ടി നിശ്ചയിച്ചതനുസരിച്ച് ക്രൊയേഷ്യയിലേക്ക് പോവേണ്ടതുകൊണ്ട് അതിനിടയിൽ america യ്ക്ക് വരിക സാധ്യമല്ല എന്ന് പറഞ്ഞായിരുന്നു മോദി ആ ക്ഷണം നിരസിച്ചത്. കാനഡയിൽ നിന്ന് മടങ്ങിപ്പോയ ട്രംപ് വീണ്ടും ആവർത്തിച്ചു, ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം പരിഹരിച്ചത് താനാണെന്ന്. എന്ന് മാത്രമല്ല, മോദിയെ ഒരു കെണിയിലേക്കായിരുന്നു വാസ്തവത്തിൽ ട്രംപ് ക്ഷണിച്ചത്. തലനാരിഴയ്ക്കാണ് ആ കെണിയിൽ നിന്നും മോദി രക്ഷപ്പെട്ടത്. ട്രംപിന്റെ ക്ഷണപ്രകാരം ക്രൊയേഷ്യ സന്ദർശനം വേണ്ടെന്ന് വെച്ച് മോദി വാഷിംഗ്ടണിലേക്ക് പോയിരുന്നെങ്കിൽ ഇന്നിപ്പോൾ തലയിൽ മുണ്ടിട്ടുകൊണ്ട് തിരിഞ്ഞു നടക്കേണ്ടി വരുമായിരുന്നു. കാരണം മോദിയെ ക്ഷണിച്ചത് ഒരു കെണിയുടെ ഭാഗമായാണ്. പാകിസ്ഥാന്റെ സൈനിക മേധാവി അസീസ് മുനീർ ഈ സമയത്ത് വാഷിംഗ്ടണിലുണ്ടായിരുന്നു. മോദിയെ വിരുന്നിന് ക്ഷണിച്ച അതേ സമയത്ത് തന്നെ അസീം മുനീറിനെയും വിരുന്നിന് ക്ഷണിച്ചിരുന്നു ട്രംപ്. വളരെ വിചിത്രമായ ഒരു ക്ഷണമായി അത് വിലയിരുത്തപ്പെടുന്നു. സാധാരണഗതിക്ക് അമേരിക്കൻ പ്രസിഡന്റ് വിരുന്ന് കൊടുക്കുന്നത് ഉച്ചയ്ക്കാണെങ്കിലും വൈകുന്നേരമാണെങ്കിലും വിരുന്ന് കൊടുക്കുന്നത് ഒന്നെങ്കിൽ രാജ്യത്തലവന്മാരായിരിക്കണം, അല്ലെങ്കിൽ ഭരണത്തലവന്മാരായിരിക്കണം. രാഷ്ട്രത്തലവന്മാർ എന്ന് പറയുന്ന ആലങ്കാരിക പദവിയാണ്. ബ്രിട്ടനിൽ അത് രാജാവാണെങ്കിൽ ഇന്ത്യയിൽ അത് പ്രസിഡന്റാണ്. എന്നാൽ ഭരണത്തലവൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധി. ഇവിടെ മോദിയും america യിൽ ട്രംപും. ഇത്തരം ഭരണത്തലവന്മാരെയോ രാഷ്ട്രത്തലവന്മാരെയോ മാത്രമാണ് അമേരിക്കൻ പ്രസിഡന്റ് വിരുന്നിന് വേണ്ടി വൈറ്റ് ഹൗസിലേക്ക് ക്ഷണിക്കുന്നത്. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെ ക്ഷണിക്കാം, ഇന്ത്യൻ പ്രധാനമന്ത്രിയെയും ക്ഷണിക്കാം. എന്നാൽ സൈനിക തലവന്മാരെയോ മറ്റുദ്യോഗസ്ഥരെയോ ഒരിക്കലും ക്ഷണിക്കാറില്ല. എന്ന് മാത്രമല്ല, ഏതെങ്കിലും ഒരു ഉപഭരണത്തലവൻ, അതായത് ഏതെങ്കിലും ഒരു ഉപപ്രധാനമന്ത്രിയോ ഒരു ഉപരാഷ്ട്രപതിയോ എത്തിയെന്ന് കരുതുക, അവരെ പോലും സാധാരണഗതിക്ക് പ്രസിഡന്റ് വിരുന്നിന് ക്ഷണിക്കാറില്ല. അതേസമയം സമാനമായ പദവിയിലുള്ള ആ രാജ്യത്തെ തലവന്മാർ, വൈസ് പ്രസിഡന്റോ മറ്റാരെങ്കിലുമോ വിരുന്ന് കൊടുക്കുകയാണെങ്കിൽ ആ വിരുന്നിനോടൊന്ന് വന്നു പോകാൻ പറ്റും. ആ വിരുന്ന് നടക്കുമ്പോൾ ഓടി വന്ന് കുശലം പറഞ്ഞൊരു ചായ കുടിച്ചു പോകാൻ കഴിയും. അത് ഡ്രോപ്പ് ഇൻ എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് സാധാരണ കീഴ്വഴക്കം. അവിടെയാണ് American president Donald Trump white ഹൗസിലേക്ക് പാകിസ്ഥാൻ സൈനിക തലവൻ അസീസ് മുനീറിനെ വിളിച്ചു വരുത്തി ഉച്ചയൂൺ കൊടുത്തത്. ട്രംപിന്റെ ക്ഷണം അഥവാ മോദി സ്വീകരിച്ചിരുന്നു എന്ന് കരുതുക, അങ്ങനെയെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ മാത്രമേ മോദി അറിയുമായിരുന്നുള്ളൂ പ്രസിഡന്റിനൊപ്പം താൻ വിരുന്നിനിരിക്കുമ്പോൾ പാകിസ്ഥാന്റെ സൈനിക തലവനുമുണ്ടെന്ന്. മോദിക്കും ഇന്ത്യക്കും ഇതിനേക്കാൾ വലിയ നാണക്കേട് സംഭവിക്കുമായിരുന്നില്ല.
ആ നാണക്കേട് തലനാരിഴയ്ക്ക് ഒഴിഞ്ഞുപോയി, ആ കെണിയിൽ വീഴാതെ രക്ഷപ്പെട്ടു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. വാസ്തവത്തിൽ എന്തിനാണ് ട്രംപ് കീഴ്വഴക്കവും പ്രോട്ടോക്കോളും ഒക്കെ ലംഘിച്ചുകൊണ്ട് പാകിസ്ഥാന്റെ സൈനിക തലവനെ വിളിച്ച് ഉച്ചയൂണ് കൊടുത്തത് എന്നത് ഞെട്ടിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. രണ്ടാം തവണ അധികാരത്തിലെത്തിയ ട്രംപിന് പാകിസ്ഥാനിൽ ചില ലക്ഷ്യങ്ങളുണ്ട്. പാകിസ്ഥാന്റെ ക്രിപ്റ്റോ കറൻസി ട്രംപിന്റെ സ്വന്തം ക്രിപ്റ്റോ കറൻസിയുമായി ബന്ധപ്പെട്ട ഒരുമിച്ച് പ്രവർത്തിക്കുകയാണ്. ക്രിപ്റ്റോ കറൻസി മാർക്കറ്റ് ഉയർന്നാൽ ട്രംപിന്റെ വരുമാനം പലതവണയെ വർദ്ധിപ്പിക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസത്തിൽ america ഔദ്യോഗികമായി ക്രിപ്റ്റോ കറൻസിയെ അംഗീകരിക്കുന്ന തരത്തിലുള്ള നീക്കങ്ങളാണ് നടത്തുന്നത്. അതുമാത്രമല്ല, america ഇസ്രയേലിനൊപ്പം ചേർന്നുകൊണ്ട് ഇറാനെ ആക്രമിക്കാൻ തീരുമാനമെടുത്ത പശ്ചാത്തലത്തിൽ പാകിസ്ഥാന്റെ സഹായം america യ്ക്ക് ആവശ്യമാണ്. പാകിസ്ഥാൻ ഇറാനെ സഹായിക്കും എന്നുള്ള ഒരു പറച്ചിൽ എല്ലായിടത്തുമുണ്ട്. അത് ഒഴിവാക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇറാന് അണുവായുധമുണ്ടെങ്കിൽ അത് പാകിസ്ഥാൻ കൊടുത്തതാവും. ഇറാൻ അണുവായുധം ഇസ്രായേലിന് നേരെ പ്രയോഗിച്ചാൽ അത് പാകിസ്ഥാൻ സഹായത്തോടെയാവും എന്നൊരു ധാരണ പൊതുവെയുണ്ട്. അത് തടയുക മാത്രമല്ല, ഇറാനെ ആക്രമിക്കാൻ പാകിസ്ഥാന്റെ മണ്ണുകൂടി ഉപയോഗിക്കുക എന്ന ലക്ഷ്യം കൂടി ട്രംപിനുണ്ട്. ഇന്ത്യ ഇറാനെതിരെ യുദ്ധം നടത്താൻ ഇന്ത്യൻ വ്യോമതാവളം തുറന്നു കൊടുക്കില്ല. ചരിത്രപരമായി ഇറാനും ഇന്ത്യയും തമ്മിൽ തരക്കേടില്ലാത്ത ബന്ധമാണ്. ശീതയുദ്ധ സമയത്ത് ഇന്ത്യയും ഇറാനും അമേരിക്കൻ വിരുദ്ധ ചേരിയിലായിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ മുൻപ് സംഘർഷമുണ്ടായപ്പോൾ പാകിസ്ഥാനെ ഇറാൻ ഇന്ത്യക്ക് വേണ്ടി ആക്രമിച്ചേക്കുമോ എന്നുള്ള ആശങ്ക പോലും america യ്ക്കുണ്ടായിരുന്നു. ഇസ്രായേലുമായി ഇന്ത്യയുടെ അടുപ്പം കൂടിയതോടെ ഇറാനും ഇന്ത്യയും തമ്മിൽ പഴയതുപോലെ ഊഷ്മളമായ സൗഹൃദമില്ല. എങ്കിൽ പോലും ഉള്ള ബന്ധം അങ്ങനെ തന്നെ ദൃഢമായി നിലനിർത്താൻ ഇന്ത്യ പരിശ്രമിക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ വ്യോമതാവളങ്ങളോ ഇന്ത്യൻ സൈന്യത്തിന്റെ സഹായമോ america യ്ക്ക് ലഭിക്കില്ല എന്നുറപ്പായതോടെ പാകിസ്ഥാന്റെ സഹായം തേടാൻ america ആഗ്രഹിക്കുന്നു എന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ഈ കൂടിക്കാഴ്ച. ഇത്രയും സംഭവ വികാസങ്ങൾ ഉണ്ടായതോടെ പ്രതിപക്ഷം മോദിക്കെതിരെ രംഗത്ത് വരുന്നു. മോദിയിലൂടെ ഇന്ത്യ അപമാനിക്കപ്പെട്ടു എന്നാണ് രാഹുൽ ഗാന്ധിയുടെ ഭാഷ്യം. ഇതോടുകൂടി ഇന്നലെ മോദി ട്രംപിനെ വിളിച്ച് പരിഭവം പറഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയോട് അധികം അഭ്യാസം നടത്തണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ രീതികളും നയങ്ങളുമുണ്ട്, നിങ്ങളോട് ഞങ്ങൾ സഹകരിച്ചു പോകുന്നു എന്നത് സത്യമാണ്, america യോട് സഹകരിച്ചു പോകാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, എന്നാൽ ഞങ്ങളുടെ ആഭ്യന്തര കാര്യത്തിൽ ഇടപെടരുത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിച്ചതിൽ america യുടെ വാക്ക് ഞങ്ങൾ ഗൗനിച്ചിട്ടേയില്ല. ഞങ്ങൾ അത് മിലിറ്ററി തലത്തിൽ ചർച്ച ചെയ്ത് പാകിസ്ഥാൻ ആവശ്യപ്പെട്ടതുകൊണ്ട് നിറവേറ്റിയതാണ്. അതാണ് ഞങ്ങളുടെ നിലപാട്. ഇന്ത്യയുടെ വിഷയങ്ങളിൽ കശ്മീരാണെങ്കിലും മറ്റേത് വിഷയമാണെങ്കിലും america യുടെ മധ്യസ്ഥത ആവശ്യമില്ല. ദയവായി ഉപദ്രവിക്കരുത്, ഉള്ള സൗഹൃദം നശിപ്പിക്കരുത് എന്ന് മോദി ട്രംപിനോട് പറഞ്ഞു എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.